കാർഷിക വിളയുടെ ഉൽപാദന വിപണന രംഗത്ത് 40 വർഷത്തെ പ്രവർത്തന പാരമ്പര്യവുമായി Bismilla Rubber Nursery Farm and Gardens, Vaniyambalam. Bismilla Rubber Nursery Farm and Gardens, Vaniyambalam.
പ്രമുഖ ബ്രാൻഡുകളിലുള്ള അതിസുന്ദരമായ ടൈലുകളും അത്യാധുനിക മോഡലുകളുള്ള സാനിറ്ററികളുടെ വേറിട്ട കളക്ഷനുകൾ. 15 വർഷത്തെ സേവന പാരമ്പര്യവുമായി Sanyo Tiles Sanitary Ware, Chettiyarammal, Wandoor.
Kalikavu ഗ്രാമപഞ്ചായത്ത് 15-ാം വാർഡായ കല്ലംകുന്നിനായി പ്രത്യേക ഓഫീസ് തുറന്നു. കാളികാവ് ടൗണിൽ ആരംഭിച്ച ഓഫീസ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രമാരാജൻ ഉദ്ഘാടനം ചെയ്തു.
ഉദ്ഘാടനം ചെയ്ത ഈ ഒരു ഓഫീസ് വളരെ സന്തോഷമുണ്ട്. നമ്മളെ മുജീബ് മാഷ് ഈ കാളികാവ് ടൗണിന്റെ മെമ്പറാണ്. വളരെ ആക്റ്റീവായിട്ടുള്ള ഈ മാഷിന് ഈ കാളികാവ് അങ്ങാടിയിൽ തന്നെ ഒരു ഓഫീസ് തുറന്നത് ജനങ്ങൾക്ക് വളരെ വളരെ ഉപകാരപ്രദമാണെന്ന് സംശയമില്ല. അപ്പം മാഷ്ക്ക് ഞാൻ ചെങ്കോട് വാർഡിൽ ഞാനൊരു ഓഫീസ് തുറന്നിട്ടുണ്ടായിരുന്നു. അന്ന് കുറേ വിമർശനങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ എനിക്ക് അനുഭവത്തിലറിയാം, ഒരു ഓഫീസ് തുറന്നാൽ നമ്മളെ ജനങ്ങൾ തേടി വരുന്നതിന് പകരം ഈ വീട്ടുകളിൽ കൂടെ പോകുന്നതിന് നേരെ നേരെ ഓഫീസിലേക്ക് വന്ന് അവർക്കും ഗുണമാണ്, മെമ്പർക്കും വേണ്ട കാര്യങ്ങൾ യഥാസമയം ചെയ്യുന്നതിന് വളരെ ഉപകാരപ്രദമാണ്. ഇത് എല്ലാവിധത്തിലും നാട്ടുകാർക്കും ഗുണപ്രദമാകട്ടെ എന്ന് ആശംസിക്കുന്നു.
വാർഡിന്റെ വികസന പ്രവർത്തനങ്ങൾ കൂടുതൽ ജനകീയമാക്കുന്നതിന് വേണ്ടിയാണ് വാർഡ് മെമ്പർ VP മുജീബിന്റെ നേതൃത്വത്തിൽ ഓഫീസ് പ്രവർത്തനം തുടങ്ങിയത്. പഞ്ചായത്ത് അംഗം എന്ന നിലയിൽ വാർഡിലെ ആളുകൾക്ക് കൂടുതൽ ആനുകൂല്യങ്ങൾ എത്തിക്കുന്നതിനും ആളുകളുമായി ബന്ധപ്പെടുന്നതിനുമാണ് ഓഫീസ് ലക്ഷ്യമിടുന്നത്. പ്രായമായവർക്ക് സാന്ത്വനം പദ്ധതിയും വിദ്യാർത്ഥികൾക്കുള്ള ഗൈഡൻസ്, ഹരിതഭവനം, സ്വയം തൊഴിൽ സംരംഭങ്ങൾ, കൌൺസിലിംഗ് സെന്റർ എന്നിവയുടെ പ്രവർത്തനങ്ങളും ഓഫീസിന്റെ മേൽനോട്ടത്തിൽ നടക്കും. പ്രിയങ്ക ഗാന്ധി വയനാട് മണ്ഡലത്തിലെ കുടുംബങ്ങൾക്കായി നൽകിയ കലണ്ടർ വാർഡുതല വിതരണവും ചടങ്ങിൽ നിർവഹിച്ചു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പി അബ്ദുറഹ്മാൻ, വാർഡ് മെമ്പർമാരായ ശങ്കരൻ പുല്ലാണി, Jamal Chakkungal, M Afsal, P Riyas, T Gafoor, K K Kuttan, KP Sreeharsh, Harish തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kalikavu.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.
അത്യാധുനിക സൗകര്യങ്ങളുമായി ഇനി പുതിയ രൂപത്തിലും ഭാവത്തിലും ഇന്ത്യൻ ബേക്സ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
Indian Bakes, opposite police station, Manjeri Road, Wandoor.